ലോകത്തിലെ ഏറ്റവും ശക്തവും ആധുനികവുമായ യുദ്ധവിമാനമെന്ന് അമേരിക്ക അവകാശപ്പെടുന്ന F thirty five Joint Strike Fighter കേരളത്തിലെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന സംഭവം ആഗോളതലത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ജൂൺ പതിനാലിന് അപ്രതീക്ഷിതമായി തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത ബ്രിട്ടീഷ് റോയൽ നേവിയുടെ F thirty five B Lightning two യുദ്ധവിമാനം ഒരു മാസം പിന്നിടുമ്പോഴും തിരികെ കൊണ്ടുപോകാൻ കഴിയാത്തത് അമേരിക്കൻ നിർമ്മാതാക്കൾക്കും ബ്രിട്ടനും ഒരുപോലെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. ഇത് F thirty five വിമാനത്തിന്റെ ഭാവി വിപണിയെയും പ്രതിരോധ രംഗത്തെ അമേരിക്കയുടെ വിശ്വാസ്യതയെയുമാണ് കാര്യമായി ബാധിക്കുന്നത്. ഏകദേശം ആയിരം കോടി രൂപയോളം വില വരുന്ന ഒരു F thirty five വിമാനം അമേരിക്കയുടെ ഏറ്റവും പുതിയ തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ്. ബ്രിട്ടൻ, ഇസ്രായേൽ തുടങ്ങി ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഈ യുദ്ധവിമാനം കൈമാറിയിട്ടുള്ളത്. മറ്റ് പല രാജ്യങ്ങളും ഈ ആധുനിക യുദ്ധവിമാനം സ്വന്തമാക്കാൻ കാത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്തുണ്ടായ ഈ അപ്രതീക്ഷിത സംഭവം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പതിവ് പറക്കൽ പരിശീലനത്തിനിടെ മോശം കാലാവസ്ഥയിൽ അകപ്പെട്ടതിനെ തുടർന്ന് ഇന്ധനം കുറഞ്ഞതിനാലാണ് വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തരമായി ഇറക്കിയത് എന്നാണ് ബ്രിട്ടീഷ് അധികൃതർ വ്യക്തമാക്കിയത്. എന്നാൽ ഇന്ധനം നിറച്ചതിന് ശേഷവും വിമാനം തിരികെ പറത്താൻ കഴിയാത്ത സാഹചര്യമുണ്ടായത് സംശയങ്ങൾക്കും ആശങ്കകൾക്കും വഴിവെച്ചു. വിമാനത്തിന് സംഭവിച്ച തകരാറിനെ കുറിച്ച് വ്യക്തമായ ഒരു വിശദീകരണം നൽകാൻ ബ്രിട്ടീഷ് റോയൽ നേവിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. F thirty five കേരളത്തിൽ കുടുങ്ങിക്കിടക്കുന്നത് സംബന്ധിച്ച് തമാശകളും മീമുകളും കിംവദന്തികളും മുതൽ ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ വരെ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും നിറയുന്നുണ്ടെന്ന് പ്രമുഖ ബ്രിട്ടീഷ് മാധ്യമമായ ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വിമാനം കൂടുതൽ കാലം അവിടെ കിടന്നാൽ കൂടുതൽ തെറ്റായ വിവരങ്ങൾ പുറത്തു വരുമെന്ന ആശങ്കയും ബി ബി സി പങ്കുവച്ചു കഴിഞ്ഞു. വിമാനത്തിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ആദ്യം കരുതിയതിനേക്കാൾ ഗുരുതരമായിരിക്കാമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. സാധാരണയായി ഇത്തരം സാഹചര്യങ്ങളിൽ സൈനികർക്ക് പിന്തുടരാൻ ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമം ഉണ്ടായിരിക്കും. എന്നാൽ എഫ് തേർട്ടി ഫൈവിന്റെ കാര്യത്തിൽ അത്തരമൊരു നടപടിയും വേഗത്തിൽ നടന്നില്ല എന്നത് കൂടുതൽ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ശത്രു രാജ്യങ്ങളിൽ വെച്ചാണ് ഇത്തരമൊരു തകരാറ് സംഭവിച്ചിരുന്നതെങ്കിൽ ഈ വിമാനത്തിന്റെ കാര്യത്തിൽ ബ്രിട്ടൻ ഇത്രയും സമയമെടുക്കുമായിരുന്നോ എന്ന ചോദ്യവും വിദഗ്ധർ ഉയർത്തുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ എഫ് തേർട്ടി ഫൈവിന്റെ യഥാർത്ഥ ശേഷിയെയും അതിന്റെ പരിപാലനത്തിന്റെ സങ്കീർണതയെയും കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. ജൂൺ പതിനാലിന് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത F thirty five യുദ്ധവിമാനത്തിന്റെ തകരാറുകൾ പരിഹരിക്കാൻ നിരവധി ശ്രമങ്ങൾ നടന്നിട്ടും വിജയം കണ്ടില്ല. നിലവിൽ വിമാനം നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്ത് വെച്ച് തകരാർ പരിഹരിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായതോടെ ഭാഗികമായി പൊളിച്ചുമാറ്റി സൈനിക കാർഗോ വിമാനത്തിൽ തിരികെ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമം നടക്കുന്നത്. ഇങ്ങനെ പൊളിച്ചു മാറ്റുന്നത് എഫ് തേർട്ടി ഫൈവിന്റെ വിപണി മൂല്യത്തെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്തിലെ ഏറ്റവും ശക്തമായ യുദ്ധവിമാനങ്ങളിലൊന്ന് ഇത്തരത്തിൽ പൊളിച്ചു മാറ്റേണ്ടി വരുന്നത് നിർമ്മാതാക്കൾക്കും ഉപയോക്താക്കൾക്കും ഒരുപോലെ ക്ഷീണമാണ്. അറ്റകുറ്റപ്പണികൾക്കായി മുപ്പത് എഞ്ചിനീയർമാരുടെ ഒരു സംഘം തിരുവനന്തപുരത്ത് എത്തുമെന്നും അതിനുശേഷം മാത്രമേ വിമാനം കൊണ്ടുപോകുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇത് പ്രശ്നത്തിന്റെ വ്യാപ്തിയും സങ്കീർണതയും വർദ്ധിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് റോയൽ നേവിയുടെ ഫ്ളാഗ്ഷിപ്പ് കാരിയറായ H M S Prince of വെയിൽസിൽ നിന്നുള്ള എഞ്ചിനീയർമാർ തകരാർ തീർക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി മാറ്റി. ഒറ്റ റഡാർ സംവിധാനത്തിനും തിരിച്ചറിയാൻ കഴിയില്ലെന്ന് അവകാശപ്പെട്ടാണ് അമേരിക്ക F thirty five യുദ്ധവിമാനം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചത്. എന്നാൽ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യുന്നതിന് മുൻപ് ഇന്ത്യൻ റഡാറുകൾ ഈ വിമാനത്തെ തിരിച്ചറിയുകയും ട്രാക്ക് ചെയ്യുകയും ചെയ്തതായി ചില വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ത്യൻ റഡാറുകൾ തിരിച്ചറിഞ്ഞതിനെ തുടർന്നാണ് എഫ് തേർട്ടി ഫൈവിന് ഈ തകരാർ സംഭവിച്ചത് എന്ന ചോദ്യം പോലും പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ബ്രിട്ടീഷ് റോയൽ നേവിയോ ഇന്ത്യൻ നേവിയോ ഇതുവരെ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. രഹസ്യങ്ങൾ ചോരുമെന്ന് ഭയന്ന് ആരെയും അടുപ്പിക്കാതെ മഴയത്ത് തുറന്നു കിടന്ന യുദ്ധവിമാനം ഒടുവിൽ വിമാനത്താവളത്തിലെ മെയിന്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ സൗകര്യത്തിലേക്ക് മാറ്റാൻ ബ്രിട്ടൻ സമ്മതിച്ചിട്ടുണ്ട്. ബ്രിട്ടനിലെ എഞ്ചിനീയറിംഗ് ടീമുകൾ പ്രത്യേക ഉപകരണങ്ങളുമായി എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് ഹാംഗറിലേക്ക് മാറ്റും. വിമാനം സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കാൻ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ഇന്ത്യൻ അധികാരികളുമായി അടുത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ആർ എ എഫിലെ ആറ് ഓഫീസർമാരാണ് ഈ യുദ്ധവിമാനത്തിന് ഇരുപത്തിനാല് മണിക്കൂറും കാവൽ നിൽക്കുന്നത്. നിലവിൽ ബ്രിട്ടീഷ് റോയൽ നേവിക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ വിമാനം നന്നാക്കി പറക്കാൻ യോഗ്യമാക്കുക, അല്ലെങ്കിൽ ഒരു C seventeen Globemaster transport aircraft പോലുള്ള വലിയ കാർഗോ വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുപോകുക. ഈ രണ്ടിൽ ഏത് മാർഗമാണ് സ്വീകരിക്കുക എന്നത് അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അറിയാൻ സാധിക്കും. F thirty five വിമാനം കേരളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന വിഷയം ബ്രിട്ടീഷ് പാർലമെന്റിലും ചർച്ചയായിട്ടുണ്ട്. ഹൗസ് ഓഫ് കോമൺസിനെ റോയൽ നേവി ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് പാർലമെന്റിലെ പ്രതിപക്ഷ കൺസർവേറ്റീവ് എം പിയായ ബെൻ F thirty five സുരക്ഷിതമാക്കുന്നതിനും പ്രവർത്തന സേവനത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതിനും എന്താണ് ചെയ്യുന്നതെന്ന് വ്യക്തമാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. വിമാനം വീണ്ടെടുക്കാൻ സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നതെന്നും അതിന് എത്ര സമയമെടുക്കുമെന്നും യുദ്ധവിമാനത്തിലെ സംരക്ഷിത സാങ്കേതിക വിദ്യകളുടെ സുരക്ഷ സർക്കാർ എങ്ങനെ ഉറപ്പാക്കുമെന്നുമാണ് ബെൻ ചോദിച്ചത്. ഇതിന് മറുപടിയായി ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രി വിമാനം നിലവിൽ ബ്രിട്ടീഷ് നിയന്ത്രണത്തിലാണെന്ന് വ്യക്തമാക്കി. ഇത് ബ്രിട്ടീഷ് സർക്കാരിന്റെയും പ്രതിരോധ വിഭാഗത്തിന്റെയും തലവേദനയായി മാറിയിരിക്കുകയാണ്. കേരള ടൂറിസത്തിന്റെ എക്സ് അക്കൗണ്ടിൽ തെങ്ങുകൾ നിറഞ്ഞ റൺവേയിൽ നിൽക്കുന്ന F thirty five ബിയുടെ ഒരു എ ഐ ജനറേറ്റഡ് ഫോട്ടോ ഉൾപ്പെടുത്തിയത് ആഗോളതലത്തിൽ വൈറലായിരുന്നു. ടൂറിസം ബ്രോഷറുകളിൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം സന്ദർശിക്കുന്ന മിക്ക സന്ദർശകർക്കും പോകാത്തതുപോലെ ബ്രിട്ടൻ ഈ യുദ്ധവിമാനത്തിനും പോകാൻ ബുദ്ധിമുട്ടാണെന്ന അടിക്കുറിപ്പോടെ മൺസൂൺ മഴയിൽ നനഞ്ഞു കുതിർന്ന് ടാർമാർക്കിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഏകാന്തമായ F thirty five ബിയുടെ ചിത്രങ്ങൾ ബ്രിട്ടനിലും അമേരിക്കയിലും ഉൾപ്പെടെ വലിയ തോതിൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. മറ്റൊരു ഓൺലൈൻ സൈറ്റിൽ ബ്രിട്ടന്റെ ഈ യുദ്ധവിമാനത്തെ വിൽപ്പനയ്ക്ക് വെച്ചതായുള്ള പോസ്റ്റും വൈറലായി. ഇതെല്ലാം യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് റോയൽ നേവിക്കും എഫ് തേർട്ടി ഫൈവിന്റെ നിർമ്മാതാക്കളായ അമേരിക്കൻ കമ്പനിക്കും വലിയ നാണക്കേടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ലോകരാജ്യങ്ങൾക്കിടയിൽ എഫ് തേർട്ടി ഫൈവിന്റെ വിപണി ഇടിയുന്നത് അമേരിക്കയ്ക്കാണ് ഏറ്റവും വലിയ പ്രഹരമായി മാറുക. ഈ സംഭവം എഫ് തേർട്ടി ഫൈവിന്റെ പ്രതിരോധ ശേഷിയെയും സാങ്കേതിക മികവിനെയും കുറിച്ചുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുകയും മറ്റ് രാജ്യങ്ങൾ ഈ വിമാനം വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഇടയാക്കുകയും ചെയ്യുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
ആഗോള പ്രതിരോധ വിപണിയിൽ ഒരു യുദ്ധവിമാനത്തിന്റെ വിപണി സാധ്യതയെ ഒരു ഒറ്റപ്പെട്ട സംഭവം ഇത്രയും അധികം സ്വാധീനിക്കുന്നത് അസാധാരണമാണ്.